ഗേസ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി I twenty stock വന്നിട്ടുണ്ട് കേട്ടോ. ഈ I twenty നമുക്ക് വന്ന കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോസാണ് ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലോട്ട് പോകാം. പറഞ്ഞ വണ്ടി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്ന വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് I twenty ആണ്. പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ. വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി അൻപതിനായിരമാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ഏകദേശം ഇതാ ഒരു പത്തേഴ് ശതമാനം ടയറുണ്ട്. ബോഡിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പൊക്കെ ചെയ്യാണ്ട്. സ്പോർട്സ് വേരിയന്റിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഇതേപോലത്തെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വേറെ കാര്യങ്ങളോ മേജറായിട്ടൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. റെഡ് കളറാണ്. ഡീസൽ ആയതുകൊണ്ട് നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ചിന്റെ അടുത്തൊക്കെ മൈലേജും കിട്ടും. അപ്പോൾ നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമ്പർ ഞാൻ താഴെ കൊടുക്കാം.